നമസ്കാരം. അടുത്ത മാസം ഒമ്പത് പതിനൊന്ന് തീയതികളിലാണ് കേരളം ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതേസമയം ഇന്ന് പുറത്തു വരുന്ന ഒരു വിവരം, എറണാകുളത്ത് നടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസുമായി ബന്ധപ്പെട്ട് ആ കേസിൻ്റെ വിധി അടുത്ത മാസം എട്ടാം തീയതിയാണ് എന്നുള്ളതാണ്. അതായത് ഈ വിധി വരുന്നതിൻ്റെ അടുത്ത ദിവസമാണ് കേരളത്തിലെ ഒന്നാം ഘട്ടം തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്നുള്ളതാണ്. നേരിട്ട് ഈ കോടതി വിധി തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമോ എന്ന് ചോദിച്ചാൽ അത് നമുക്ക് കൃത്യമായ മറുപടി നൽകാൻ കഴിയുകയില്ല. എങ്കിൽ പോലും ഒരുപക്ഷെ ഇതിലെ കുറ്റക്കാരെ ശിക്ഷിക്കുന്ന രീതിയിലേക്കാണ് കോടതി വിധി പോകുന്നത് എങ്കിൽ ഒരു സംശയം വേണ്ട, ഇതിൻ്റെ ക്രെഡിറ്റ് അവകാശപ്പെടുന്നതിന് വേണ്ടി ഇടതുമുന്നണി രംഗത്തെത്തും എന്നുള്ള കാര്യത്തിൽ അവർ അപ്പോൾ പറയും, ഞങ്ങളാണ് ഇതിലെ പ്രധാന പ്രതികളെ അറസ്റ്റ് ചെയ്തത്, ഞങ്ങളില്ലായിരുന്നെങ്കിൽ ഇവരെല്ലാം രക്ഷപ്പെട്ടു പോകുമായിരുന്നു എന്നൊക്കെ. കാരണം ഈ കേസിലെ പ്രതികളൊക്കെ തന്നെ വളരെ പ്രധാനപ്പെട്ട ആളുകളാണ്. നടൻ ദിലീപാണ് ഈ കേസിലെ എട്ടാം പ്രതി. നമുക്കെല്ലാവർക്കും ഓർമ്മയുള്ള ഒരു സംഭവമാണ്, കേരളത്തെ ഞെട്ടിപ്പിച്ചൊരു കാര്യമായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് ഈ സംഭവം നടന്നത്. എറണാകുളം ജില്ലയിലെ അങ്കമാലിക്ക് സമീപമുള്ള അത്താണിയിൽ വെച്ചാണ് ഈ സംഭവം നടന്നത്. നടിയെ വാഹനത്തിൽ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നുള്ളതാണ് കേസ്. ഇതിൻ്റെ ദൃശ്യങ്ങൾ പകർത്തി എന്നുള്ളതാണ് കേസ്. ഇത്രയും വർഷമായി ഈ കേസ് നടന്നു വരികയാണ് നമ്മൾ ഓർക്കുക. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏതാണ്ട് ഈ അവസാന ഘട്ടം എത്തുമ്പോഴാണ് ഈ കേസിൻ്റെ വിധി വരുന്നത്. ഇടയ്ക്ക് കോവിഡും മറ്റും വന്നത് കാരണം കുറച്ച് നീണ്ടുപോയിരുന്നു. അതുപോലെ പിന്നീട് കോടതി നടപടികളൊക്കെ തന്നെ ദീർഘമായി സമയമെടുത്ത് തന്നെയാണ് ഇതിൻ്റെ വിചാരണയൊക്കെ തന്നെ നടന്നിരുന്നത്. dileep ആദ്യഘട്ടത്തിൽ പ്രതിയായിരുന്നില്ല എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ഓർക്കുക. പിന്നീടാണ് ദിലീപിനെ എട്ടാം പ്രതിയാക്കിയത്. pulsarsuniയാണ് ഈ കേസിലെ ഒന്നാം പ്രതി. എന്നാൽ ഈ കേസുമായി ബന്ധപ്പെട്ട് നമ്മളെപ്പോഴും ഓർക്കേണ്ടുന്ന ഒരു പേര് അന്തരിച്ച കോൺഗ്രസ് നേതാവായിരുന്ന M L A M P ഒക്കെ ആയിരുന്ന പി ടി തോമസിൻ്റേതാണ്. ഈ നടിക്ക് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം ഉണ്ടായി എന്നുള്ള വിവരം ആദ്യം അറിയിക്കുന്നത് അല്ലെങ്കിൽ ആദ്യം അറിയുന്നത് പി ടി തോമസ് ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ അതിശക്തമായ ഇടപെടൽ കൊണ്ട് തന്നെയാണ് അന്ന് ഈ പ്രതികളെ പിടികൂടാൻ കഴിഞ്ഞതെന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു തർക്കവുമില്ല. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ പി ടി തോമസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നീതി ന്യായ വ്യവസ്ഥകൾക്കൊക്കെ തന്നെ യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാത്ത വളരെ സത്യസന്ധനായ ഒരു പൊതുപ്രവർത്തകനായിരുന്നു. അദ്ദേഹമാണ് ഈ വിവരം അറിയിക്കുകയും തുടർന്ന് പോലീസിനെ പോലീസ് കമ്മീഷണറെ തന്നെ വിളിച്ച് വിവരം അറിയിക്കുകയും കൃത്യമായി ആ പ്രതികളെ പിടികൂടാനൊക്കെ കഴിഞ്ഞത് പി ടി തോമസ് എന്ന സത്യസന്ധനായ നേതാവിൻ്റെ ഇടപെടൽ തന്നെയായിരുന്നു എന്ന് നമ്മൾ പറയേണ്ടി വരും. മറ്റ് പല രാഷ്ട്രീയ നേതാക്കളെ കുറിച്ച് കേൾക്കുന്നത് പോലെയുള്ള അഴിമതി കഥകളോ ഒന്നും തന്നെ ഇല്ലാത്ത, എല്ലാ കാലത്തും സത്യത്തിനും നീതിക്കും വേണ്ടി നിന്നിട്ടുള്ള, അതിനുവേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ രാഷ്ട്രീയത്തിൽ സംഭവിച്ച, അല്ലെങ്കിൽ ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ച വ്യക്തി കൂടിയാണ് P T Thomas. P T തോമസിനെ ഈ അവസരത്തിൽ നമുക്ക് ഓർമ്മിക്കാതിരിക്കാൻ കഴിയുകയില്ല. എങ്കിലും എട്ടാം തീയതിയിലെ കോടതി വിധി പുറത്തു വരുമ്പോൾ അതിൽ ഈ പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തുകയും അന്ന് തന്നെ ശിക്ഷ വിധിക്കുമോ എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാക്കാൻ കഴിയുകയില്ല. കുറ്റക്കാരാണെന്ന് ഒരുപക്ഷെ വിധിച്ചാലും ചിലപ്പോൾ കോടതി ഇവർക്ക് ശിക്ഷ നടപ്പാ പ്രഖ്യാപിക്കുന്നത് മറ്റൊരു ദിവസത്തിലേക്ക് മാറ്റിവയ്ക്കാനുള്ള സാധ്യത ചിലപ്പോഴുണ്ട്. എന്നാൽ എല്ലായ്പ്പോഴും അങ്ങനെ സംഭവിക്കണമെന്നൊന്നുമില്ല. എന്നാൽ ഇവർ കുറ്റക്കാരാണെന്ന് കാണുകയും ഇവർക്ക് ശിക്ഷ വിധിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഒൻപതാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇത് ഇടതുമുന്നണി ഫലപ്രദമായി അവരുടെ ഒരു രാവിലെ മുതൽ ഇതിൽ പ്രചാരണ ആയുധമാക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. അതേസമയം കോൺഗ്രസ്സുകാരാകട്ടെ പലപ്പോഴും പി ടി തോമസ് എന്ന അധികായന നേതാവിൻ്റെ ഇടപെടൽ കൊണ്ട് മാത്രമാണ് ഈ കേസിലെ പ്രതികളെ പിടികൂടാൻ കഴിഞ്ഞത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് അവരിൽ പലരും അജ്ഞരാണോ അതോ അതിനെക്കുറിച്ച് ആരും പരാമർശിക്കാത്തതാണോ എന്നറിയില്ല.
അല്ല, ഈ വലിയൊരു ക്രൈം നടന്നതിൻ്റെ അല്ലെങ്കിൽ പ്രതികളെ പിടികൂടിയതിൻ്റെയൊക്കെ ക്രെഡിറ്റ് എപ്പോഴും C P M മാത്രമാണ് അവകാശപ്പെടാറുള്ളത്. കോൺഗ്രസ് നേതാക്കളാരും തന്നെ അവകാശപ്പെട്ട് കാണുന്നതുമില്ല. ഏതായാലും കോടതി വിധി വളരെ നിർണായകമായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. കാരണം dileep എന്ന മലയാള സിനിമയുടെ വളരെ പ്രമുഖനായ ഒരു നടനാണ് ഈ കേസിലെ എട്ടാമത്തെ പ്രതി എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ആദ്യ ഘട്ടങ്ങളിലൊക്കെ തന്നെ dileepിനെ ആദ്യം അറസ്റ്റ് ചെയ്തിരുന്നില്ല. പിന്നീടാണ് വലിയ തോതിലുള്ള പ്രശ്നങ്ങളും പ്രശ്നമ്മർദ്ദമൊക്കെ ഉണ്ടായി. പിന്നീട് dileepിൻ്റെ പങ്കിനെക്കുറിച്ച് പറയുന്നു. pulsarsuni എന്ന ക്രിമിനൽ പശ്ചാത്തലമുള്ള വ്യക്തി സിനിമാ സെറ്റുകളിലൊക്കെ ചെല്ലുകയും ഇവരുമായിട്ടൊക്കെ തന്നെ ബന്ധപ്പെടുകയും ചെയ്തതിൻ്റെ തെളിവുകൾ പുറത്തു വരുന്നു. അങ്ങനെയാണ് ഒടുവിൽ dileepിനെയും കേസിൽ പ്രതി ചേർക്കുന്നത്. എന്നാൽ ഇതിപ്പോഴും കോടതിയുടെ പരിഗണന നിൽക്കുന്ന വിഷയമായിരുന്നതുകൊണ്ട് നമുക്ക് കൂടുതൽ ഇക്കാര്യത്തെക്കുറിച്ചൊന്നും പറയാൻ കഴിയില്ല. നമുക്ക് പറയാൻ കഴിയുന്ന ഒരേ ഒരു കാര്യം ഇത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമോ എന്നുള്ളത് മാത്രമാണ്. തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് തലേദിവസമാണ് ഇത് വിധി വരുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്. കേരളം ഒരുപക്ഷെ ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു വിധി തന്നെ ആയിരിക്കാം ഇത് എന്ന് വേണം കരുതാൻ. കാരണം അന്നത്തെ കാലത്ത് നമുക്കെല്ലാവർക്കും അറിയാം, വലിയ തോതിലുള്ള ജനശ്രദ്ധ പിടിച്ചു പറ്റിയ ആളുകളൊക്കെ തന്നെ വളരെ ശക്തമായ തോതിൽ വല്ലാതെ പ്രതികരിച്ച ഒരു സംഭവമായിരുന്നു നടിക്ക് നേരെയുണ്ടായ ആക്രമണം. മലയാള സിനിമാ ചരിത്രത്തിൽ എന്നല്ല, ഒരുപക്ഷെ ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ തന്നെ ഇത്തരത്തിൽ ഒരു നടിയെ ബലം പ്രയോഗിച്ച് തട്ടിക്കൊണ്ടുപോയി അവരുടെ ദൃശ്യങ്ങൾ പകർത്തി, അവരെ അവമാനിക്കുന്ന രീതിയിൽ ദൃശ്യങ്ങൾ പകർത്തി അത് സൂക്ഷിക്കുക. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾ ഉയർന്നിരുന്നു. ഈ ദൃശ്യങ്ങൾ പകർത്തിയ അതിൻ്റെ രേഖകളെ സംബന്ധിച്ചൊക്കെ തന്നെ ഒരുപാട് നൂലാമാലകൾ കേസ് നടന്നിരുന്നു. എങ്കിലും ഏതായാലും അടുത്ത മാസം എട്ടാം തീയതി ഇതിൻ്റെ വിധി വരുന്നു എന്നുള്ളത് കേരളം വളരെ ആകാംക്ഷയോടെ തന്നെയാണ് ഉറ്റുനോക്കുന്നത്. ഏതായാലും ഒൻപതാം തീയതിയും പതിനൊന്നാം തീയതിയിലും നടക്കുന്ന തെരഞ്ഞെടുപ്പിൻ്റെ ഫലം പിന്നീടാണ് വരുന്നതെങ്കിൽ പോലും എട്ടാം തീയതി എന്ത് ഫലമായിരിക്കും ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ് എല്ലാവരും ഇപ്പോഴും വളരെ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. ആരൊക്കെ ശിക്ഷിക്കപ്പെടും, ആരൊക്കെ ഈ കേസിൽ നിന്ന് രക്ഷപ്പെടും എന്നറിയാൻ എല്ലാവർക്കും താല്പര്യമുണ്ട്. കാരണം ഈ കേസിലെ dileep എന്ന മലയാള സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട, അത് അധികായനായ നടന്മാരിൽ ഒരാൾ ഇതിലുണ്ടായിരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. dileep ഒരു കാലത്ത് മലയാള സിനിമയുടെ ഏറ്റവും വലിയ ശക്തികേന്ദ്രങ്ങളിലൊന്നായിരുന്നു. മലയാള സിനിമയിൽ അദ്ദേഹം നിർമ്മാതാവായിരുന്നു, വിതരണക്കാരനായിരുന്നു, തിയേറ്റർ ഉടമയാണ്. അങ്ങനെ എല്ലാ നിലയിലും ഒരു നായകൻ എന്നുള്ള നിലയിലൊക്കെ തന്നെ ഒരുപാട് ഹിറ്റ് ചിത്രങ്ങളുടെ നായകനായിരുന്ന ആളാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് അന്ന് ഈ കേസിൽ അറസ്റ്റിലാവുന്നത്. പിന്നീട് നമ്മൾ കാണുന്നത് dileepിൻ്റെ സിനിമാ ജീവിതത്തിൽ, സിനിമാ കരിയറിൽ തന്നെ വലിയ തോതിലുള്ള ഒരു തിരിച്ചടി നേരിടുന്നതായിട്ടാണ് കാണുന്നത്. dileepിൻ്റെ ചിത്രങ്ങൾ പിന്നീട് ഇറങ്ങിയത് പലതും അത്ര വലിയ വിജയങ്ങളൊന്നും ആകാതെ പോയതിൻ്റെ പിന്നിലൊക്കെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആരോപണങ്ങളും dileepിൻ്റെ ജയിൽവാസവുമൊക്കെ തന്നെ ആയിരിക്കാം കാരണം. dileep ജയിലിൽ കിടന്നു ദീർഘനാൾ, പിന്നീടാണ് ജാമ്യം കിട്ടി പുറത്തു വന്നതൊക്കെ തന്നെ. ഏതായാലും ഡിസംബർ എട്ട്, ഒമ്പത്, പതിനൊന്ന് തീയതികളൊക്കെ തന്നെ കേരളം ആകാംക്ഷയുടെ മുൾമുനയിൽ തന്നെയായിരിക്കും നിൽക്കുക. എട്ടാം തീയതി കോടതി വിധി, ഒമ്പതാം തീയതി ഒന്നാം ഘട്ടം തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ്, പതിനൊന്നാം തീയതി രണ്ടാം ഘട്ടം തെരഞ്ഞെടുപ്പ്. അങ്ങനെ ഡിസംബർ ആദ്യ വാരം മുഴുവൻ അല്ലെങ്കിൽ രണ്ടാം വാരം മുഴുവനും തന്നെ അങ്ങേയറ്റം ആകാംക്ഷ നിറഞ്ഞതായിരിക്കും എല്ലാ മലയാളികൾക്കും.